കുന്നമംഗലം കാരന്തൂരിൽ 35 പവൻ സ്വർണവും 4000 രൂപയും മോഷണം പോയി. വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് മോഷണമുണ്ടായത്. നയൻതാര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നയൻതാര, എപ്പോഴാണ് ഈ മോഷണം ഉണ്ടായത്? എന്താണ് പോലീസ് പറയുന്നത്?
കിഴക്കേ മേലടുത്ത് കൃഷ്ണത്തിന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രി കവർച്ച നടന്നത്. രാത്രി 11:30-ക്കും പുലർച്ചെ 6:30-ക്കും ഇടയിലാകണം മോഷണം നടന്നത് എന്നാണ് പോലീസിന്റെ നിഗമനം. അതിന് കാരണമുണ്ട്. അതായത് വീട്ടിലുണ്ടായിരുന്നത് അമ്മയായിരുന്നു. അമ്മ വൈകിട്ട് മറ്റാരും വീട്ടിലില്ലാത്തത് കൊണ്ട് മറ്റൊരു മകന്റെ വീട്ടിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് രാവിലെ 6:30-യോടുകൂടി വീട്ടിൽ തിരിച്ചെത്തിയതോടുകൂടിയാണ് മോഷണം നടന്ന വിവരം മനസ്സിലാക്കുന്നത്. അതായത് വീടിന്റെ മുൻവശത്തെ ഡോർ കുത്തി തുറന്ന നിലയിലായിരുന്നു. തുടർന്ന് വീടിനകത്തേക്ക് കയറി നോക്കിയപ്പോഴാണ്, ഇരുനില വീടാണ്, മുകളിലുള്ള അതുപോലെ തന്നെ താഴെ നിലയിലുള്ള അലമാരകളെല്ലാം തുറന്ന് ഇതിനകത്തുള്ള വസ്ത്രങ്ങളെല്ലാം വാരി വലിച്ചിട്ട രീതിയിലായിരുന്നു. തുടർന്നാണ് മനസ്സിലാക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്ന 35 പവനോളം സ്വർണം മോഷണം പോയി എന്ന്. കൂടാതെ 4000 രൂപയും മോഷണം പോയിട്ടുണ്ട്. നിലവിൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സമീപത്തുള്ള CCTV ഉൾപ്പെടെയുള്ളവ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. അന്വേഷണം നടത്തുമെന്ന് ACP പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന തുടരുകയാണ്.
ശരി, നയൻതാരയാണ് വിവരങ്ങൾ നൽകി.